ഇന്നൊരു അച്ചാറിൻ്റെ റെസിപ്പി തരാമെന്ന് ഓർത്തിട്ടാണ്. നമ്മുടെ ഇരുമ്പൻ പുളി, ചിലിമ്പിപ്പുളി എന്നൊക്കെ പറയും. ചിലയിടത്ത് വേറെ എന്തൊക്കെയോ പലയിടത്തും പല പേരുകൾ പറയും. നമ്മൾ ഇരുമ്പൻ പുളി എന്നാണ് കേട്ടോ പറയുന്നത്. അതാ ഇരുമ്പൻ പുളി ഇന്ന് അച്ചാർ വെക്കാമെന്ന് ഓർത്തിട്ടാണ്. അപ്പം എണ്ണ ഒഴിച്ച് നമ്മൾ നമ്മുടെ ചട്ടിക്കകത്ത് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി കഴിയുമ്പം കടുകും ഉലുവയും ഇട്ട് കൊടുക്കണം കേട്ടോ. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് രണ്ട് മൂന്ന് വറ്റൽമുളകൊന്ന് രണ്ടായിട്ട് മുറിച്ചൊന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അച്ചാറുകൾക്ക് എപ്പോഴും നമുക്ക് നല്ലെണ്ണയാണ് നല്ലത്. വെളിച്ചെണ്ണ വേറെ ഒരു ഓപ്ഷൻ ഇല്ലെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണ എടുക്കും. പക്ഷേ നല്ലെണ്ണയിൽ അച്ചാർ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് നല്ലെണ്ണയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. പിന്നെ അതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത്, പിന്നെ ഞാനിവിടെ എടുക്കുന്നതെന്ന് വെച്ചാൽ കട്ട കായമില്ലേ, കായപ്പൊടിയല്ല. അപ്പോൾ ഇതൊന്ന് അലുത്ത് വരണമല്ലോ. ഈ നമ്മൾ ഈ അച്ചാർ വെക്കുമ്പോഴത്തേക്ക് അത് ആ അച്ചാറിനകത്ത് അലുത്ത് ആ കായം ഇറങ്ങണ്ടേ. അതുകൊണ്ട് ഇപ്പോഴേ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് ഇട്ട് കൊടുക്കും കേട്ടോ. ഈ കടുകും ഉലുവയും മുളകും ഒക്കെ ഇട്ട കൂട്ടത്തിൽ ഞാനതൊന്ന് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോഴത്തേക്ക് അത് ഇതിൻ്റെ ആ എണ്ണയ്ക്കകത്ത് കിടന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പിന്നെ ഇച്ചിരി വെള്ളം ഒഴിച്ച് തിളപ്പിക്കുമ്പോഴത്തേക്ക് ഇതങ്ങ് അലുത്ത് തുടങ്ങിക്കോളും. അതുകൊണ്ട് പിന്നെ നമ്മുടെ ആവശ്യത്തിന് ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചത് അതും ഇതിനകത്ത് ഇട്ട് കൊടുക്കും കേട്ടോ. കാരണം ഇതിനൊന്നും ഒരു കണക്ക് ഞാൻ പറയുന്നില്ല. ഇത്ര ഇടണം, അല്ലെങ്കിൽ ഇത്ര ടീസ്പൂൺ വേണം, ഇത്ര ടേബിൾ സ്പൂൺ വേണം, അല്ലെങ്കിൽ ഇത്ര തവി വേണം, അങ്ങനെയുള്ള കണക്കുകളൊന്നും പറയുന്നില്ല. ഇതൊക്കെ നമ്മുടെ ഇഷ്ടമല്ലേ. നമ്മുടെ വീട്ടിൽ ഓരോരുത്തരുടെയും ഇഷ്ടം നമുക്കറിയാം. എരിവ് കൂട്ടുന്നവരുണ്ടായിരിക്കും, എരിവ് കുറച്ച് മതിയായിരിക്കും, അല്ലേ അതുപോലെ പുളി കുറച്ച് മതിയായിരിക്കും. ചിലപ്പോൾ ചിലർക്ക് വെളുത്തുള്ളിയുടെ ആ സ്വാദ് ഇഷ്ടമല്ലായിരിക്കും, ചിലർക്ക് ഇഞ്ചി ഒത്തിരി ഉള്ളത് ഇഷ്ടമല്ലായിരിക്കും. അതൊക്കെ നമ്മുടെ ഇഷ്ടമല്ലേ. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് എടുക്കുക, അല്ലാതെ ഇത്ര സ്പൂൺ ഇടണം അല്ല അങ്ങനെ ഒരു കണക്കുമില്ല കേട്ടോ. പിന്നെ രണ്ട് മൂന്ന് കാന്താരിയും ഞാനിട്ട് കൊടുക്കും. എനിക്ക് എന്നാണെന്നറിയോ, ഈ അച്ചാറിനകത്തെ കാന്താരി ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഈ അച്ചാറിനകത്തെ കാന്താരി എന്ന് പറഞ്ഞാൽ എരിവും പുളിയും ഉപ്പും എല്ലാം പിടിച്ച് കഴിയുമ്പോൾ ആ ചോറിനകത്ത് ഇങ്ങനെ ഞെരടി തിന്നാൻ പ്രത്യേക ഒരു ടേസ്റ്റല്ലേ. അതുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് കാന്താരി ഇട്ട് കൊടുക്കും കേട്ടോ. എന്നിട്ട് പിന്നെ ഇതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, മുളക് പൊടിയൊക്കെ നമ്മുടെ എരിവിന് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ ആവശ്യത്തിന് കേട്ടോ. ഈ ഇപ്പം ഞാനിട്ട മുളക് പൊടി എന്ന് പറഞ്ഞാൽ കാശ്മീരി മുളകും പിരിയമുളകും കൂടെ മിക്സ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എരിവും കളറും നമുക്ക് കിട്ടും. എന്നിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്ന് തിളപ്പിക്കണം. കാരണം നമ്മുടെ നമ്മൾ നേരത്തെ ഇട്ടത് കട്ട കായമല്ലേ, അതൊന്ന് അലുത്ത് വരണ്ടേ. അതുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് തിളപ്പിക്കണം. പിന്നെ ആവശ്യത്തിന് നമ്മൾ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ വെള്ളം ഒഴിച്ച് തിളപ്പിക്കാൻ വെച്ച സമയത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. നമ്മളെടുത്ത ആ ഇരുമ്പൻ പുളിയുടെ അളവിനനുസരിച്ച് ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇരുമ്പൻ പുളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ പുളിയാണെങ്കിൽ അങ്ങനെ വട്ടത്തിൽ അങ്ങ് അരിഞ്ഞ് വെക്കും. ഇച്ചിരിയും കൂടെ ഒക്കെ വലിപ്പം ഉണ്ടെങ്കിൽ അതൊന്ന് നെടുകെ ഒന്ന് പിളർന്നിട്ട് പിന്നെ വട്ടത്തിൽ അരിഞ്ഞങ്ങ് ഇട്ട് വെക്കും. അരിഞ്ഞ് വെച്ചതാണ് കേട്ടോ അത്. നമ്മളിനി ഇത് ഇതിനകത്തോട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. ഇതുണ്ട്. എന്നിട്ട് ഒത്തിരി അങ്ങ് തിളപ്പിച്ച് അങ്ങ് വേവിക്കരുത്, കാരണം ഇരുമ്പൻ പുളി പെട്ടെന്ന് വെന്ത് പോകും. അതുകൊണ്ട് ഒന്ന് രണ്ട് തള അങ്ങ് തിളച്ചാൽ മതി. പിന്നെ ഇത് നമ്മൾ ഇരുമ്പൻ പുളി ഇട്ട് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് പഞ്ചസാര, കാരണം ഇതിന് ഭയങ്കര പുളിയല്ലേ, നമുക്ക് ചിലർക്ക് ഇത്രയും പുളി നമുക്കത് പറ്റത്തില്ല. അപ്പം നമ്മൾ കുറച്ച് പഞ്ചസാര ഒന്ന് ഇട്ട് കൊടുക്കണം, അതൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട്, ആ പുളിയൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട്. ഒത്തിരി മധുരം ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് പായസം പോലെ ആക്കി എടുക്കരുത്. അപ്പോൾ കുറച്ചൊരു മധുരം ഇട്ട് കൊടുക്കുക. ഇതാണ്ട് നമ്മുടെ അച്ചാർ ഇവിടെ റെഡിയായി.